ഹലോ, അസ്സലാമു അലൈക്കും. ഫുഡ് ആൻഡ് ക്രാഫ്റ്റ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ആരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. ആദ്യം തന്നെ നമുക്ക് ഒരു ബൗളിൽ ഒരു സ്പൂണ് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ഇഞ്ചി ചതച്ചത്, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. അവിടെ കാശ്മീരി മുളക് പൊടിൻ്റെ അതിൽ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ ഗരം മസാലേൻ്റെ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. വിനാഗിരി ഇപ്പം വിനാഗിരി ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ നാരങ്ങ ആയാലും മതി. ഇനി ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റെഡ് കളറ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താം. പക്ഷേ കാശ്മീരി ചില്ലിൻ്റെ കളറ് നല്ല കളറായതുകൊണ്ടിട്ട് നമുക്ക് നല്ല റെഡ് കളറായതുകൊണ്ടിട്ട് നമുക്ക് ഇനി കളറൊന്നും വേണ്ട. ഞാൻ ഇവിടെ ഒരു 3/4 കിലോ ചിക്കനാണ് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അപ്പം അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു അരമണിക്കൂറെങ്കിലും ഇത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിൻ്റെ മസാലയൊക്കെ ചിക്കനിൽ പിടിക്കാനായിട്ടാണ്. കുറഞ്ഞതൊരു 20 മിനിറ്റെങ്കിലും നമ്മൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതൊന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് ഫ്രൈ ചെയ്യാം. അരമണിക്കൂർ കഴിഞ്ഞ് മസാല തേച്ചേക്കണ ചിക്കൻ കണ്ട. അപ്പം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു ഫ്രൈ പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഈ വറുത്ത് മാറ്റി വെച്ചേക്കണ എണ്ണയിൽ തന്നെ നമുക്ക് ഇതിനകത്ത് തേങ്ങ നുറുക്കിയതിട്ട് കൊടുക്കാം.
ഇതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. തേങ്ങ ഒന്ന് കളറൊന്ന് മാറി വന്നപ്പോൾ നമുക്ക് ഒരു കപ്പ് ഞാൻ സവാളയാണ്, ഉള്ളിയല്ല എടുത്തേക്കണത്, സവാള ഒന്ന് നുറുക്കിയതാണ്, ചെറുതാക്കി അരിഞ്ഞതാണ്. അപ്പം അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയാണ് എടുക്കേണ്ടത് ഇതിന്. ഉള്ളി എടുത്ത ഉള്ളിയാണ് ടേസ്റ്റ്. പക്ഷേ ഞാൻ ഇപ്പോൾ സവാളയാണ് എടുത്തേക്കണത്. ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് ഇടുന്നുണ്ട്. കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു ടീസ്പൂണ് നമ്മുടെ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം നമ്മുടെ മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഗരം മസാല ഇങ്ങനെ. ഞാൻ ഇതിനകത്തോട്ട് ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഒരു കാൽ ഭാഗമുള്ള തക്കാളിയാണ് എടുത്തേക്കുന്നത്. അതൊന്ന് അരച്ച് പേസ്റ്റ് പോലാക്കിയത് അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചേക്കണ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണ് നമ്മുടെ ഇടിച്ച മുളക് ഇട്ട് കൊടുക്കുക. ഒരു 2 മിനിറ്റ് ഒന്ന് ഇതൊന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ചെറിയ തീയിൽ വേണം, സിമ്മിലാക്കിയിട്ടിട്ട് വേണം ഒന്ന് 2 മിനിറ്റ്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിനും ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതൊന്ന് സെർവിങ് ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.